കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ മുപ്പത്തിയെട്ടാമത് സംസ്ഥാന സമ്മേളനം ജനുവരി ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ ആലപ്പുഴയിൽ നടക്കും. കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ സംസ്ഥാന സമ്മേളനം ജനുവരി ഇരുപതിനും ഇരുപത്തൊന്നിനുമായി ആലപ്പുഴ കാർമൽ ഹാളിൽ നടക്കും. പതിനൊന്ന് മുപ്പതിന് പ്രതിനിധി സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. ജനറൽ സെക്രട്ടറിമാരായ M J job, K P Sreekumar എന്നിവർ പങ്കെടുക്കും. മൂന്ന് മണിക്ക് ചേരുന്ന ട്രേഡ് യൂണിയൻ സുഹൃത്ത് സമ്മേളനം U D F convener M M Hassan ഉദ്ഘാടനം ചെയ്യും. വിവിധ ട്രേഡ് യൂണിയൻ സർവീസ് സംഘടനാ നേതാക്കൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. നാലിന് പ്രതിസന്ധികളിലെ നവകേരളമെന്ന സിമ്പോസിയത്തിൽ doctor S S Lal, doctor Geevarghese Mar Coorilos, Joseph C Mathew, Abin Varkey എന്നിവർ പങ്കെടുക്കും. ആറ് മുപ്പതിന് സാംസ്കാരിക സന്ധ്യ കെ പി സി സി വിചാർ വിഭാഗ് സംസ്ഥാന ചെയർമാൻ നെടുമുടി ഹരികുമാർ ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയൊന്നിന് രാവിലെ പതിനൊന്നിന് പൊതുസമ്മേളനം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും. രാഷ്ട്രീയകാര്യ സമിതി അംഗം എം ലിജു, മുൻ എം എൽ എ എം മുരളി എന്നിവർ പങ്കെടുക്കും.
ഞങ്ങൾ കേരള ഗസറ്റ് ഓഫീസേഴ്സ് യൂണിയന്റെ മുപ്പത്തെട്ടാമത് സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ കാർമൽ ഹാളിൽ വെച്ച് നാളെയും മറ്റന്നാളും വിപുലമായ പരിപാടിയോടുകൂടി നമ്മൾ നട- നടത്തുകയാണ്. ബഹുമാനപ്പെട്ട A I C C general secretary Shri K C വേണുഗോപാലാണ് ഉദ്ഘാടന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രതിനിധി സമ്മേളനം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും ട്രേഡ് യൂണിയൻ സുഹൃത്ത് സമ്മേളനം ശ്രീ എം എം ഹസനും അതുപോലെ തന്നെ പ്രതിസന്ധികളിലെ നവകേരളം എന്നൊരു സിമ്പോസിയം നമ്മൾ ആ, അവതരിപ്പിക്കുന്നുണ്ട്. അതിൽ പങ്കെടുക്കുന്നവർ doctor S S Lal, Shri Geevarghese Mar Coorilos, Joseph C Mathew, Shri Abin Varkey എന്നിവരാണ് ബഹുമുഖ പ്രതിഭകൾ പങ്കെടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് സർക്കാർ ജീവനക്കാരെ അലട്ടുന്ന മെഡിസെപ്പ് എന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയെക്കുറിച്ചിട്ടുള്ള ഒരു സെമിനാർ, മെഡിസെപ്പ് തണലോ തലവേദനയോ എന്ന ഒരു സെമിനാറും ഇരുപത്തിയൊന്നാം തീയതി ഞായറാഴ്ച നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. അന്ന് തന്നെ നടക്കുന്ന പൊതുസമ്മേളനം ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തലയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. സമാപന സമ്മേളനം ബഹുമാനപ്പെട്ട K P C president Shri K Sudhakaran അവർകളാണ് നിർവഹിക്കുന്നത്. അപ്പോൾ ഈ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന പ്ര- പ്രകാരമുള്ള വിപുലമായ പരിപാടികൾ കൂടിയിട്ട കൂടിയിട്ടാണ് നമ്മുടെ സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ ആചരിക്കുന്നത്.